ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇപ്പം എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചക്കൊക്കെയുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അപ്പം ഇന്ന് മന്തിയായിട്ട് ഉണ്ടാക്കണത്. അത് നമ്മളെ റേഷൻ കടയത്തെ അരി വെച്ചിട്ടാണ്, വേവില്ലാത്ത അരി ഉണ്ടല്ലോ അത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് കുറേ നേരം പുറത്തുള്ള പണികളൊക്കെ ഇന്ന് വിറകൊക്കെ ശരിയാക്കി വെക്കലും. ഇപ്പോൾ കണ്ടില്ല, അകത്ത് ഇവിടെ അടുക്കളയിലൊരു ടേബിൾ അതിന്റെ മുകളിലൊക്കെ കൊടുന്ന് വെച്ചിരിക്കുക കേട്ടോ വിറക്. അപ്പോൾ പെട്ടെന്ന് രാത്രിയൊക്കെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പുറത്ത് കിടക്കുമ്പോൾ നനയുമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ശരിയാക്കി വെക്കാൻ നിന്ന്. പിന്നെ അടുപ്പിന്റെ അവിടെ കിടക്കണ ചകിരിയും ഇതൊക്കെ ഞാൻ മുകൾക്കൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പുറത്തത്തെ പണികളൊക്കെ ഉണ്ടായിരുന്നു. പുറത്ത് കുറച്ച് വിറകൊക്കെ ശരിയാക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തെങ്ങ് മുറിച്ചിട്ടുള്ള അതിന്റെ വിറകൊക്കെയാണ്. അപ്പോൾ അതിന്റെ പണിയായിട്ട് കുറേ നേരം നിന്നിട്ട് പിന്നെ നമ്മളെ അടുക്കളയിലുള്ള ഒരു മടായിരുന്നില്ല, അത് നല്ല അടിക്കുള്ള ആയമുള്ളൊരു കുഴി തന്നെയായിരുന്നു. അപ്പോൾ അത് താന്ന് താന്ന് പോവുകയായിരുന്നു. അപ്പോൾ അത് കുറേ നേരം മണ്ണും കല്ലൊക്കെ ഇട്ടിട്ട് അതൊക്കെ കുത്തി നിറച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടാണ്. അപ്പം ഞാൻ ഈ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ കലത്തിലാണ്ട് ചോറ് വെച്ച് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ ചോറ് വേവേറാതെ അങ്ങോട്ട് ഊറ്റിയെടുക്കണം. ഇപ്പോൾ വെള്ളത്തിൽ പാകത്തിനുള്ള ഉപ്പും കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊണ്ടാണ് അരിയൊക്കെ തീമിട്ടിട്ടുള്ളത്. അപ്പോൾ ഉള്ളരി വേവും ചെയ്യണം, എന്നാലോ വേവേറും ചെയ്യരുത്, അങ്ങനെ ഉണ്ട് ഊറ്റിയെടുക്കണം. അപ്പം ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് തന്നെ ഒന്ന് മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. കണ്ടില്ല, ഇവിടെയൊക്കെ കൂടെ നിറഞ്ഞിട്ട് വിറകൊന്നാകം കണ്ട് പരന്ന് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ശരിയാക്കി എടുത്തിട്ട് അപ്പോൾ മറ്റാൾ എന്നോട് ഇങ്ങനെ പറയുന്നത് ചെരുപ്പ് എടുത്തായിട്ട് നിന്നിട്ട് ചെരുപ്പ് എടുത്ത് കൊടുത്തിട്ട് ഓൾ ഇടണില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം വല്ലാത്തൊരു പാട് കേട്ടോ, കറണ്ട് ഉണ്ടായിരുന്നില്ല മക്കളെ. അപ്പോൾ ആകെ കൂടെ വല്ലാത്തൊരിടങ്ങേറ്. അപ്പോൾ ആ ഭാഗത്തുള്ള ജനലൊക്കെ തുറന്നിട്ടിരിക്കുകയാണ് വെളിച്ചത്തിനിട്ട്, എന്നിട്ടും വെളിച്ചമൊന്നുമില്ല. പിന്നെ ഇന്ന് വൈകുന്നേരമാണ് കറണ്ട് വന്നതേനു. അപ്പോൾ രാവിലെ വെള്ളം അടിച്ചതിന് ശേഷമാണ് കറണ്ട് പോയത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആകെ കുടുങ്ങിയിട്ടുണ്ടാവും വെള്ളം കൂടി ഇല്ലാതായാൽ. അപ്പം ഇനി ചിക്കനുള്ള മസാല ഒക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ചിക്കൻ കുറച്ച് തന്നെ ഉള്ളൂ, നമുക്ക് ഉച്ചക്കൊക്കെ കഴിക്കാനുള്ളതുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ഇനി വേറെ കറിയും കൂട്ടാനും ഒന്നൊന്നും ഉണ്ടാക്കണ്ടല്ലോ, ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നന്നാവുമെന്ന് വിചാരിച്ചിട്ട് ആക്കിയെടുക്കണം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മന്തി മസാല, അതുപോലെ മാഗി ക്യൂബ് രണ്ടെണ്ണം ഇട്ടെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക്, ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയൊക്കെ ചേർത്തുകൊണ്ടാണ് മസാല ഉണ്ടാക്കിയെടുക്കണത്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനൊരു തുള്ളി സുർക്കയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ നമുക്കെല്ലാം മിക്സ് ആക്കി എടുത്തതിന് ശേഷം ചിക്കനൊന്ന് തേച്ച് വെക്കാം. അപ്പോൾ ചിക്കൻ കൂടുതൽ നേരം പിന്നെ വെച്ചിട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആയിട്ട്. അപ്പോൾ ചോറ് വെന്ത അടുപ്പത്തേക്ക് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ആക്കിയെടുത്തിട്ട് അപ്പോൾ ചോറ് അടുപ്പത്ത് ഇട്ടതിന് ശേഷമാണ് ഞാനിത് കായം തേച്ചിക്കണ്. അപ്പോൾ എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കൂടുതൽ നേരം ഇരുന്നിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തീ കുറച്ചിട്ടിട്ട് ഞാനിതിങ്ങനെ കുറച്ച് നേരം അങ്ങനെ വേവിച്ചെടുത്തപ്പോൾ നല്ല മസാല നല്ല ഉഷാറായിട്ട്. അപ്പോൾ കുറച്ച് ചിക്കൻ തന്നെ ഉള്ളൂ, അപ്പോൾ ഉച്ചക്കൊക്കെ മാത്രമേ ഉള്ളൂല്ലോ.
അപ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ടുള്ള അരിയൊക്കെ ആയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്ത് അരിയാണെങ്കിലും കുട്ടികൾക്ക് മന്തി ഉണ്ടാക്കി കൊടുക്കാൻ തന്നെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ മന്തിൻ്റെ മസാലയും മാഗി ക്യൂബൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാനും പിന്നെ നല്ല എളുപ്പമാണല്ലോ. അപ്പം ഇന്ന് കറണ്ട് ഇല്ലാത്ത കാരണം ഞാൻ തക്കാളി തീക്ക് അരക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് നോക്കുമ്പോൾ കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടില്ല ചോറ് ഈ ഒരു പാകമാണ് വേണ്ടത്, വേവ് ഏറെ തന്നെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ കുറച്ചൊരു ഓയിൽ ഒഴിച്ച് കൊടുത്തിങ്ങനെ ചോറൊന്നും ഒട്ടാതിരിക്കാനും ഉഷാറായി കിട്ടാനൊക്കെ വേണ്ടിയിട്ടേന്ന്. അതൊക്കെ ചോറ് ഊറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ അടുപ്പത്ത് തന്നെ ചെമ്പട്ടി വെച്ച് കൊടുത്തേക്കുന്നു കേട്ടോ. ചോറ് ഇതിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കയും ബേ ലീഫും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂക്കുമ്പോൾ നമുക്ക് സവാളയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു ചെറിയൊരു സവാള ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടെ ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ തീ ഇങ്ങനെ ചെറുതായിട്ട് തന്നെ ഇങ്ങനെ കത്തിന്ന് കേട്ടോ. അപ്പോൾ ഇതിക്ക് കണലൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ അടുപ്പത്ത് തന്നെ വെച്ച് കൊടുത്താണ് കേട്ടോ. പിന്നെ മോളതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പിന്നെ ഓരോ സാധനം എടുക്കാൻ അടുക്കളയിൽ നാണ്ടും കൊണ്ടൊക്കെ ഇറങ്ങി കയറുമ്പോൾ ഓളും ഇങ്ങനെ കൂടെ ഇങ്ങനെ ഓരോന്ന് എടുക്കാനും പിടിക്കാനൊക്കെ അങ്ങനെ ഒപ്പം നടക്കുകയെന്ന് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് അതുണ്ട് കാട്ടുന്നൊക്കെ പറഞ്ഞ് ചട്ടുകം എടുക്കാൻ പോയപ്പോൾ ഓൾക്ക് തന്നെ കയ്യിൽ കിട്ടണം. അപ്പോൾ ഓള് ചട്ടുകമൊക്കെ എടുത്ത് എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് എത്തിയപ്പോഴാട്ടോ ഓള് എനിക്ക് തരുന്നത്. ഓൾക്ക് തന്നെ പിടിച്ചോണ്ട്. അപ്പം ഞാൻ ഇതോടെ വെച്ചിക്കാണ്ട് പോണ സമയത്ത് ഇതൊക്കെ ഇളക്കി കൊടുക്കാനും ഇതിനൊക്കെ ഓള് നിൽക്കുകയെന്ന്. സിമ്പിളായിട്ട് മന്തി ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല രുചി തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പിന്നെ ഇതുപോലത്തെ ഒരു ചോറൊക്കെ കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഇഷ്ടമാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഓയിൽ മതി. അപ്പോൾ ഞാനൊരു 250 സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഒരു ഉണക്ക നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഞാൻ അടുക്കളയിൽ നിന്ന് ഓരോ സാധനത്തിന് പോവുകയെന്ന് കേട്ടോ, ഉപ്പ് അത് ഇതൊക്കെ എടുത്തുകൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ചട്ടുകൊക്കെ എടുത്തുകാണ്ട് ഇവിടെ ഇളക്കി കൊടുക്കല. അപ്പോൾ എനിക്ക് പിന്നെ ബേജാറായിട്ടാ തീയങ്ങാൻ മേത്തക്കാവോ എന്നുള്ള പേടിയിൽ ആണ്ടൊന്ന് പോകും കൊണ്ട് പെട്ടെന്ന് ഓടി വരികയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാണ് അടുപ്പ് കത്തിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഓള് തീയിക്കാനും ഇതിനൊക്കെ ഓരോന്ന് വരും. അപ്പോൾ വലിയ ബേജാറുമാണ്. അപ്പോൾ ഞാൻ സവാളൊക്കെ ഒന്ന് വാടിയതിൻ്റെ ശേഷമാണ് പിന്നെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തത്. പിന്നെ അതിൽ കിടന്നിട്ട് ഇങ്ങനെ ആണ്ടും കൊണ്ടൊക്കെ ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എന്താ കാട്ടിക്കണെന്ന് പറഞ്ഞാൽ രണ്ട് തക്കാളി അരച്ചിങ്ങാണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക വെച്ചിട്ട് നോക്കുമ്പോൾ കറണ്ട് ഇല്ലല്ലോ. അപ്പം ഞാൻ രണ്ട് തക്കാളി കട്ട് ചെയ്ത് കാണ്ട് ചെറുതായി കട്ട് ചെയ്ത് കാണ്ട് ചോപ്പറിലിട്ടിട്ടൊന്ന് അടിച്ചിട്ടാ. അപ്പോൾ അത് ചെയ്തത് എൻ്റെ മോനാണ്. മോനിങ്ങനെ നന്നാക്കി ഇങ്ങനെ അടിച്ചടിച്ചടിച്ചിട്ട് ഇങ്ങോട്ട് ലൂസ് പോലെ ഇങ്ങോട്ട് അരച്ച പോലെ ഇങ്ങോട്ട് ആക്കിയെടുത്തിക്കണ് കേട്ടോ. അങ്ങനെ ആക്കിയിട്ട് പിന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ചെറിയ തരിതരിപ്പോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ചിക്കൻ ഇത് ഏകദേശം അയക്കണ്. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് ആണ്ടും കൊണ്ടൊക്കെ അങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ടൊക്കെ അങ്ങാണ്ട് കുറച്ച് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വേവണതാണല്ലോ. പിന്നെ നമുക്കിത് അതിൻ്റെ ശേഷം ഇതിലത്തെ ഓയിൽ കുറച്ചിട്ട് മാറ്റി വെക്കണം.
അപ്പോൾ ഈ ഓയിലാണ് കേട്ടോ ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് മുകൾക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ അതിൽ നിന്ന് കുറച്ച് ഓയിൽ ഞാൻ എടുത്തിട്ട് പാത്രത്തേക്ക് മാറ്റിയുണ്ട്. ബാക്കി കുറച്ച് അതിൽ തന്നെ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ വെച്ചതിന് ശേഷം പിന്നെ അതിക്ക് ഈ കുറച്ച് രണ്ട് തക്കാളി ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ചോപ്പറിലിട്ട് ഇതാക്കിയത്, അതിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ചോറിട്ട് കൊടുക്കുക കേട്ടോ. അതിട്ട് കണ്ട് പെട്ടെന്ന് ചോറിട്ട് കൊടുക്കരുത്. അപ്പോൾ ആ തക്കാളിയൊക്കെ ഒന്ന് ആ വെളിച്ചെണ്ണയിലൊക്കെ കിടന്നിട്ട് എണ്ണയിലൊക്കെ കിടന്നിട്ട് മൂത്തതിന് ശേഷമാണ് പിന്നെ ചോറൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് അതിന് മുകളിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 പച്ചമുളകും അങ്ങനെ കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു പുക ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കണലിട്ട് കൊടുത്തിട്ട് ഒരു പാത്രത്തിൽ പിന്നെ എനിക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പുക ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ തീ കത്തിച്ചാൽ തന്നെ നമുക്ക് അതിനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ചെറിയൊരു പുകക്കും വേണ്ടിയിട്ട് നമ്മൾ ഈ ചോറ് ചെറിയൊരു പുക ഉണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മൾ പിന്നെ കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞതിന് ശേഷമാട്ടോ ചോറുണ്ണാൻ വരുന്നത്. അപ്പോൾ ഈ ചെറിയ ചൂടിലിരുന്നിട്ട് ചോറൊന്നും കൂടി ഇങ്ങോട്ട് ഉഷാറായി കിട്ടും ഈ പുകയും ഇതുപോലെ ഒന്ന് അടച്ച് ദമ്മിട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ അത് നമ്മൾ ചോറൊക്കെ അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം ഓയിലുള്ള കാരണമാണ് ചോറൊക്കെ അടിപൊളി ആയിക്കണത്. അപ്പോൾ ഈ മന്തിക്ക് തന്നെ അത്യാവശ്യമൊക്കെ ഓയിൽ വേണം കേട്ടോ. അപ്പോൾ ഈ ഓയിലെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഒന്നും പറ്റില്ല, സൺഫ്ലവർ ഓയിൽ തന്നെയാണല്ലോ ഉണ്ടാക്കൽ. അപ്പോൾ എനിക്ക് മന്തി എന്ന് പറഞ്ഞാൽ ബിരിയാണിനെക്കാട്ടും ഇഷ്ടമുള്ളൊരു സാധനം കേട്ടോ. അപ്പോൾ നല്ല അരിയൊക്കെ വെച്ചിട്ട് ഇതുപോലെ മന്തി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ആ അരി അല്ലെങ്കിൽ ഈ റേഷൻ കടയിലത്തെ അരിയാണെങ്കിൽ ഈ മന്തി ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ അരി. അപ്പോൾ ഇത് അതിന് മുമ്പ് കിട്ടിയിരുന്ന അരിയൊക്കെ അതിനെക്കാട്ടി ഉഷാറുണ്ടായിരുന്നു. അപ്പോൾ ഇത് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ കുറച്ചും കണ്ട് വലിപ്പമുള്ള ഇതുപോലെ കേട്ടോ വെന്ത് വന്നപ്പോൾ ചോറ്, എന്നാലും വലിയ കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതിന് മുമ്പുണ്ടായിരുന്നു റേഷൻ കടയിൽ നിന്ന് ഒരു അരി ഇട്ട്, അപ്പോൾ നല്ല ഇതിൽ ഉഷാറായിരുന്നത്. അപ്പോൾ ചോറൊക്കെ നന്നായി മിക്സ് ചെയ്തെടുത്ത് ഞാൻ കുട്ടികൾക്ക് ചോറൊക്കെ വിളമ്പി കൊടുത്തിട്ട് അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മയോണൈസും അതുപോലെ ചട്നിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നമ്മൾ മല്ലിയിലയും മല്ലിയുള്ളിയും തക്കാളിയൊക്കെ ചേർത്തിട്ടുള്ള ചട്നിയൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. അതിനൊന്നും കറണ്ട് ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ പിന്നെ തൈരൊക്കെ കൊടുന്ന് കുറച്ച് കച്ചമ്പറൊക്കെ ഉണ്ടാക്കി അതന്നെ കേട്ടോ അച്ചാറൊക്കെ കൂട്ടിയിട്ടാണ് പിന്നെ ചോറൊക്കെ കഴിച്ചത്. പിന്നെ ഇക്ക വന്നതിന് ശേഷം ഞാൻ ചോറ് കഴിച്ചത്. അപ്പോൾ കുട്ടികൾക്ക് കണ്ട് വിളമ്പി കൊടുക്കുക കേട്ടോ ചോറ്. പിന്നെ തൈരും ഇതൊക്കെ കൂട്ടിയാണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലോ ചട്നി ഇല്ലായിട്ട് വലിയ പൊറുതിയിട്ടിട്ടോ ഈ മന്തി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ചട്നിയാണല്ലോ അവർക്ക് പ്രധാനം. അപ്പം ഞാനിങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഈ നാരങ്ങൊക്കെ വെച്ച് കൊടുത്താണ്. അപ്പോൾ ഈ മുളകൊന്നും ഞാൻ എടുത്തിടൂല കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഇങ്ങനെ കടിക്കും ചോറ് തിന്നുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ ഈ പച്ചമുളകിൻ്റെ ആ ഒരു ഫ്ലേവർ. അപ്പോൾ ഇതിങ്ങനെ ഓട്ടിച്ച് കൊടുക്കണത് അതാണ്. അപ്പോൾ നീളമുള്ള പച്ചമുളകാണെങ്കിൽ അതാണ് നല്ലത്. അപ്പം നമ്മളെ കയ്യിൽ നീളമില്ലാത്ത ഈ പച്ചമുളകേന്ന് അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.